തങ്ങളെ പ്രതികളാക്കി കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ അവസാന ശ്വാസം വരെ പോരാടുമെന്ന് വാളയാറിൽ മരിച്ച പെൺകുട്ടികളുടെ അമ്മ. സമൻസ് കിട്ടിയതനുസരിച്ച് ഹൈക്കോടതിയിൽ ഹാജരാകുമെന്നും തുടർ നടപടികൾ സമരസമിതി നേതാക്കളുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും പെൺകുട്ടികളുടെ അമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തങ്ങളെ പ്രതികളാക്കിയാലും വേണ്ടില്ല, കേസിലെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ മതിയെന്ന് വാളയാർ പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞു. അച്ഛനമ്മമാരെ പ്രതികളാക്കി തെറ്റിദ്ധാരണയുണ്ടാക്കാനാണ് CBI ശ്രമിക്കുന്നത്. അത് നടക്കില്ല. പ്രതികളായെന്ന് വെച്ച് നാണക്കേടോടെ കെട്ടിത്തൂങ്ങിച്ചാവില്ല. പോരാട്ടം തുടരും. യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഞങ്ങളില്ലാതായാൽ കേസ് ഇല്ലാതാവുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതും നടക്കില്ലെന്ന് പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞു.
തുടർ നടപടി പറഞ്ഞാൽ അവരിപ്പോൾ ഞങ്ങളെ പ്രതികളാക്കിയതിൻ്റെ പേരിൽ യഥാർത്ഥ പ്രതികളിലെത്താൻ പറ്റാത്തത് കൊണ്ടാണ് അവസാനഘട്ടത്തിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും പ്രതിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ സമൻസ് വെച്ച അവസ്ഥയ്ക്ക് ഇനിയിപ്പോൾ 25-ന് ഞങ്ങൾ കോടതിയിൽ ഹാജരാകും. ഇനിയിപ്പോൾ അടുത്ത നടപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പ്രതി ചേർത്തിയതിൻ്റെ പേരിലോ പ്രതിയാക്കിയെന്നുള്ളതിൻ്റെ പേരിലോ ടെൻഷനില്ല. പക്ഷേ എൻ്റെ മക്കളെ കൊന്നവരിനെ ഞങ്ങളെ പ്രതി ചേർത്തിട്ടാണെങ്കിലും കണ്ടെത്തി തരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് കണ്ടെത്തി തരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങളെ പ്രതി ചേർത്ത് ഞങ്ങൾ പ്രതികളായാലും ഞങ്ങൾക്ക് വിഷയമല്ല. എൻ്റെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ ഞങ്ങൾ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഞങ്ങളത് തരണം ചെയ്ത് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. കാരണം അവരിങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിൻ്റെ പേരിൽ ഞങ്ങളെന്തെങ്കിലും മനപ്രയാസം കൊണ്ട് കെട്ടിത്തൂങ്ങിച്ചാവാനോ എന്തെങ്കിലും ചെയ്ത് കിളിരൂർ കേസിൽ അച്ഛൻ ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചെങ്കിൽ അത് അവർക്ക് തെറ്റി. ഞങ്ങൾക്ക് ഇനി എന്തെല്ലാം ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ഇനിയൊന്നും വരാനില്ല. അപ്പം ഇതെല്ലാം വന്ന അവസ്ഥയ്ക്ക് പോലും ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ ഞങ്ങൾ സമരമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
നിയമ നടപടികൾ എങ്ങനെ കൊണ്ടുപോകണമെന്നത് സമരസമിതിയുമായി ആലോചിച്ച് തീരുമാനിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമുണ്ട്. മാനസികമായി തളർത്തി കേസ് ഒതുക്കാനുള്ള ശ്രമം നടക്കില്ലെന്നും അവർ വ്യക്തമാക്കി. News bureau, Palakkad.